മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും സിനിമയ്ക്കും പ്രഭാഷണ ലോകത്തിനുമെല്ലാം തൻ്റേതായ സംഭാവനകൾ സമർപ്പിച്ചുകൊണ്ടാണ് MT എന്ന രണ്ടക്ഷരം ഓർമ്മയിലേക്ക് മായുന്നത്. അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ അത് ആരംഭിച്ചു കഴിഞ്ഞു. വീടിനുള്ളിൽ ഇപ്പോൾ ആ ചടങ്ങുകൾ നടക്കുകയാണ്. വീടിന് പുറത്ത് സിതാര എന്ന ഒരുപാട് പേർ MTയെ കാണാനായി എത്തിയിട്ടുള്ള അതേ വീട്ടിൽ MT ഇപ്പോൾ നിശ്ചേതനായി കിടക്കുകയാണ്. VS Ranjith നമുക്കൊപ്പമുണ്ട്. VS Ranjith, ഈ വീട്ടിലേക്ക് ഇതുപോലെ മനുഷ്യർ എത്തിക്കൊണ്ടേയിരുന്നു. ഒരു കാലഘട്ടത്തെ മുഴുവൻ ചലിപ്പിച്ച വ്യക്തിത്വമാണ് അകത്തിപ്പോൾ ചേതനയേറ്റ് കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളുടെ ഒരു ക്രമീകരണം എങ്ങനെയാണ്?
Sujaya, 5 മണിക്കാണ് കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അത് ഇന്നലെ രാത്രി തന്നെ നിശ്ചയിച്ചതാണ്. അതേ പ്രകാരം തന്നെ, ആ നിശ്ചയിച്ച പ്രകാരം തന്നെ 5 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും. അത് പ്രകാരം 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 4 മണിക്ക് ഇറങ്ങുന്നതിന് 3 മണിക്ക് തന്നെ അന്ത്യകർമ്മ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. അന്ത്യകർമ്മ ചടങ്ങുകൾ നടക്കുമ്പോൾ ക്യാമറ അകത്തുണ്ടാവരുത് എന്നൊരു നിഷ്കർഷയുണ്ടായിരുന്നു. അതനുസരിച്ച് മാധ്യമ ക്യാമറകൾ മുഴുവൻ പുറത്താണ് ഇപ്പോൾ ഉള്ളത്. അന്ത്യകർമ്മ ചടങ്ങുകൾ സ്വകാര്യമായി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും അദ്ദേഹത്തിൻ്റെ കുടുംബവും മാത്രമായി അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷ പ്രകാരം തന്നെ ആ കർമ്മങ്ങളൊക്കെ തന്നെ സ്വകാര്യമായി നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ ചടങ്ങുകൾക്ക് ശേഷവും ഒരല്പസമയം കൂടി പൊതുദർശനം അനുവദിക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് കാണാനുള്ളൊരവസരം ഉണ്ടാവേണ്ടി വരും. കാരണം അത്രമേൽ ആളുകൾ ഇപ്പോഴും സിത്താര എന്ന് പറയുന്ന വീടിന് പുറത്ത്, അതിൽ സിനിമാ മേഖലയിൽ നിന്നും സാംസ്കാരിക മേഖലയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നും മാധ്യമ മേഖലയിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഇപ്പോഴും സിത്താര എന്ന് പറയുന്ന ഈ വീടിന് പുറത്ത് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലെ രാത്രി 10:30 മണിക്ക് ഈ ഭൗതിക ശരീരം ഇവിടേക്ക് എത്തിയത് മുതൽ അണമുറിയാതെ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ പല പ്രകാരത്തിലുള്ള മനുഷ്യരുണ്ടായിരുന്നു, പല തുറകളിൽ നിന്നുള്ള മനുഷ്യരുണ്ടായിരുന്നു, അതിൽ സിനിമാക്കാരുണ്ടായിരുന്നു, കലാ സാഹിത്യ പ്രവർത്തകരുണ്ടായിരുന്നു, രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു, സാധാരണ ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളുണ്ടായിരുന്നു. അങ്ങനെ MTയെ വായിച്ചവരും MTയെ അറിഞ്ഞവരുമായിട്ടുള്ള ഒരു വലിയ ആൾക്കൂട്ടമാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ, ഇപ്പോൾ ഈ കാണുന്ന ആൾക്കൂട്ടം എന്ന് പറയുന്നത് MTയെ നേരിട്ടറിയുന്നവരോ വ്യക്തിബന്ധങ്ങളുള്ളവരോ അല്ല, MTയെ വായിച്ചറിഞ്ഞവരാണ്, MTയുടെ സിനിമ കണ്ടവരാണ്, MTയുടെ ആരാധക വൃന്ദമാണ്.
നിശ്ചയമായും ഇന്ന് നമ്മൾ രാവിലെ മുതൽ കാണുന്നൊരു കാഴ്ചയെന്ന് പറയുന്നത് എല്ലാ മേഖലകളിലെയും പ്രമുഖരിവിടെ എത്തുന്നുണ്ട്, അത് ശരിയുമാണ്. എന്നാൽ ആയിരക്കണക്കിന് പേര് MTയുടെ കഥകളോ നോവലുകളോ ഒക്കെ വായിച്ച് അദ്ദേഹത്തോടുള്ള ആരാധന കൊണ്ട്, അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട്, അദ്ദേഹത്തോടുള്ള ബഹുമാനമൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകളാണ്. ആ അർത്ഥത്തിൽ വലിയൊരു ജനക്കൂട്ടം തന്നെ ഇന്നിപ്പോൾ കൊട്ടാരം റോഡിൽ സിതാര വീട്ടിലേക്ക് എത്തി എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇതൊന്നും ആഗ്രഹിച്ചിരുന്നില്ല, അല്ലേ? എല്ലാം ഒഴിവാക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. എന്നാൽ ആ സമയത്ത് അദ്ദേഹത്തെ കാണാൻ അത് ഈ ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി സംസ്കരിക്കണമെന്നാണ് ആലോചിച്ചിരുന്നത്. പക്ഷേ ഈ ജനങ്ങളുടെ വരവും തിരക്കും ഒക്കെ കണ്ടിട്ടാണത് 4 മണിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ വലിയ എന്താ പറയുക, ജനങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെ സിതാരയിലേക്ക് വന്നു. അതിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് രഞ്ജിത്തെ, നിശ്ചയമായും താങ്കൾ സൂചിപ്പിച്ചതുപോലെ നേരിട്ട് MT അറിയുന്ന ആളുകളല്ല, വ്യക്തിപരമായ ബന്ധം MT ആയിട്ടുള്ള ആളുകളല്ല, പക്ഷേ എല്ലാവരുടെയും മനസ്സിൽ MT ഉണ്ട്. അതുകൊണ്ട് അവരൊക്കെ അവരുടെ വ്യക്തിപരമായ വിയോഗമായിട്ടാണ് MTയുടെ ഈ മരണത്തെ കാണുന്നത്. അതുകൊണ്ടാണ് ഇത്രയേറെ ജനത്തിരക്ക് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ചടങ്ങുകളകത്ത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ആ ചടങ്ങുകൾ എനിക്ക് തോന്നുന്നത് അടുത്തൊരു 10-15 മിനിറ്റ് കൊണ്ട് അവസാനിക്കും. ആ 15 മിനിറ്റിനുള്ളിൽ അവസാനിച്ചു
ഈ അന്ത്യകർമ്മ ചടങ്ങിന് ശേഷവും ഒരല്പസമയം കൂടി കാണാനുള്ള അവസരം ഉണ്ടാവേണ്ടതുണ്ട്. കാരണം അത്രയും ആളുകൾ ഇപ്പോൾ ഈ കാണുന്ന ആൾക്കൂട്ടം മുഴുവൻ അദ്ദേഹത്തെ കാണാത്തവരാണ്.
വീണ്ടും വന്ന് നിൽക്കുകയാണ് കാണാൻ. അതെ അതെ അതെ. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അങ്ങോട്ടുള്ള വാതിൽ അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആളുകൾക്കിപ്പോൾ പ്രവേശനമില്ല. പക്ഷേ ആളുകൾ വളരെ തിക്കിത്തിരക്കി നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ പ്രേക്ഷകർ കാണുന്നത്. ഇത്രയധികം ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും മതചടങ്ങുകൾ പൂർത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ച് സമയം കൂടി പൊതുദർശനത്തിന് അനുവദിച്ചേക്കാം. പക്ഷേ അങ്ങനെ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ പറയുന്ന മറ്റേ ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്താണ് അന്തിമ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം അത് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ ആംബുലൻസിലേക്ക് മാറ്റി ഈ പറയുന്ന മാവൂർ റോഡിലെ പൊതുശ്മശാനത്തിലേക്ക് പോകേണ്ടതുണ്ട്. എന്തായാലും പക്ഷേ ഈ കൂടി നിൽക്കുന്ന ആളുകളെ കാണിക്കാൻ കഴിയുമോ എന്നാണ് സംഘാടകർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. ഇന്ന് പ്രവർത്തനവുമാണ് പലർക്കും. അപ്പം ഇവരെയൊന്നും വരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഓഫീസുകളിലൊക്കെ പോയിട്ടുള്ള ആളുകൾ പിന്നീട് വൈകുന്നേരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അവർക്കൊന്ന് അന്തിമോപചാരം അർപ്പിക്കാനുള്ളൊരു അവസരം ലഭിക്കേണ്ടതാണ്. പരമാവധി കുടുംബം വിട്ടുവീഴ്ചകൾ ചെയ്തു എന്നുള്ളതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം MTയുടെ ഒരു വിൽപ്പത്രം അനുസരിച്ച് 2 മണിക്കൂർ കൂടുതൽ പൊതുദർശനത്തിന് വെക്കരുത്. പൊതുദർശനം തന്നെ പാടില്ല. ആൾക്കാരെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ, ബന്ധുക്കൾക്കൊക്കെ വന്ന് കാണുന്നുണ്ടെങ്കിൽ 2 മണിക്കൂറത്തേക്ക് വെക്കുക. അതിനുശേഷം ക്രമേഷൻ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശയം. ഈ പറഞ്ഞ കണക്ക് ഒരു ചടങ്ങുകളും പാടില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. റീത്ത് സമർപ്പണം പാടില്ല എന്ന് നിർദ്ദേശിച്ചിരുന്നു. പൊതുദർശനം പാടില്ല എന്ന് നിർദ്ദേശിച്ചിരുന്നു. ഏതായാലും അതിലൊക്കെ ഒരു കുറേ മാറ്റങ്ങൾ കുടുംബം വരുത്തിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ഈ മനുഷ്യരായ, ഈ ആരാധകരായ MTയെ സ്നേഹിക്കുന്ന ആരാധകർക്കുടെ അപ്പുറത്ത് MTയെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ ഒരു വരവ് ഇപ്പോഴും സിതാരയിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്.
ഈ പിറവിയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമൊക്കെ സങ്കല്പങ്ങളുണ്ടായിരുന്നു MTക്ക്. MT പറഞ്ഞിട്ടുണ്ട് മരണം പിറവി പോലെ തന്നെ ആഘോഷിക്കപ്പെടേണ്ട ഒന്നാണെന്ന്. ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം പറഞ്ഞ പ്രകാരമാണെങ്കിൽ ആ ഒരു മരണത്തിൻ്റെ ആഘോഷം നടക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ആ ആഘോഷത്തിൽ ഇന്നിപ്പോൾ ആ മാവൂർ റോഡ് ശ്മശാനം നോക്കൂ. മാവൂർ റോഡ് കോഴിക്കോടിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്, വളരെ പഴക്കമുള്ളൊരു ശ്മശാനമാണ്. ആ ശ്മശാനം നവീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് 29-ാം തീയതി. ആ 29-ാം തീയതി നിശ്ചയിക്കപ്പെട്ടതിന് മുൻപ് അവിടേക്ക് ആദ്യമായൊരു ഭൗതിക ശരീരം എത്തുകയാണ്.
അതും അത് MTയെ പോലെ അല്ലേ, MTയുടെ കർമ്മമണ്ഡലമായിരുന്ന കോഴിക്കോട്, MT എല്ലാ നേട്ടങ്ങളും കൊയ്ത കോഴിക്കോട്. MT കൂടലൂരുകാരനാണെങ്കിലും കർമ്മം കൊണ്ട് MT കോഴിക്കോടുകാരനാണല്ലോ. MT വളർന്നതും വലുതായതും MTയുടെ സൗഹൃദങ്ങൾ വികസിച്ചതും MTയുടെ കാഴ്ചപ്പാടുകൾ വികസിച്ചതും MTയുടെ ഭാവനാ പ്രപഞ്ചം വികസിച്ചതും ഒക്കെ കോഴിക്കോട് നിൽക്കുമ്പോഴാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കർമ്മം കൊണ്ട് അദ്ദേഹം കോഴിക്കോടുകാരനാണ്. അവിടെ താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ ഒരു പുതിയ ശ്മശാനം നവീകരിച്ച് വരുമ്പോൾ അങ്ങോട്ടേക്കുള്ള ആദ്യത്തെ പിന്നെ എന്താ പറയുക, മൃതശരീരം എന്ന് പറയുന്നത് MT Vasudevan നായരുടേതായിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പുറത്തേക്ക്.